പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബിസിനസിന്റെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുന്നതിനായി ഗൾഫിൽ നിന്ന് തിരികെ കേരളത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ് ബലരാമൻ. ഇതേ തുടർന്ന് മനോജിനെ ചെന്ന് കാണുന്ന ബലരാമൻ ഈ ബിസിനസ് ഡീൽ എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തുറന്നു പറയുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഡീലിൽ എനിക്ക് വിജയിച്ചേ പറ്റൂ, തോറ്റ് പിന്മാറാൻ ഞാനില്ല. എനിക്ക് അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു തരണം. നീ അതിനാണ് എൻ്റെ മുന്നിൽ നിൽക്കേണ്ടത്. ഇത് കേൾക്കുന്ന മനോജ്, ഞാൻ എന്തിനും തയ്യാറാണ് സാർ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാര്യങ്ങൾ ചെയ്യുന്നതിനായി എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ കൃത്യമായി എന്തൊക്കെ സംഭവിച്ചാലും ചെയ്തു നൽകും എന്നുള്ള ഉറപ്പ് മനോജ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് മനോജിനോട് നിനക്ക് ആദ്യമായി ഏൽപ്പിച്ച ദൗത്യത്തിൽ നീ പരാജയപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് ബലരാമൻ.
ഇത് കേൾക്കുന്ന മനോജ്, ഞാൻ സാലറി ഒരുപാട് ദേവ്ജിക്ക് ഓഫർ ചെയ്തതാണ്, പക്ഷേ അയാളത് സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ചെയ്യുക?
ഞാൻ മാക്സിമം അയാളെ കൺവിൻസ് ചെയ്യുന്നതിനായി ശ്രമിച്ചു, പക്ഷേ അതൊന്നും അംഗീകരിക്കാതെ അയാൾ മുന്നോട്ട് പോയതാണ് തിരിച്ചടിയായി മാറിയത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്തായാലും ദേവ്ജിയുടെ കാര്യം പോട്ടെ, നിനക്ക് രണ്ടാമത്തെ അസൈൻമെന്റാണ് ഞാൻ നൽകാൻ പോകുന്നത്, അതിൽ നീ ഒരിക്കലും തോൽക്കരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറയൂ സാർ, കമ്പനിക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യണം. അലിക ഡിസൈൻസ് വിട്ടുകൊണ്ട് ഈ കമ്പനിയിലേക്ക് അവളെ നീ തന്നെ കൊണ്ടുവരണം. ഇത് കേൾക്കുന്ന മനോജ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അതെന്തിനാണ് സാർ? അവൾ അവിടെ ഇപ്പോൾ ജോലി ചെയ്യുകയല്ലേ? അവൾ അവിടെയല്ല, ഇനി ഇവിടെയാണ് ജോലി ചെയ്യേണ്ടത്. അവൾ വരച്ചു തന്ന ഡിസൈനുകളെല്ലാം അതീവ ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇനി മുതൽ നമ്മുടെ പി ആർ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യട്ടെ. നല്ലൊരു സാലറി അവൾക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവളുടെ സേവനമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അത് ചെയ്തു തരാൻ മനോജിന് സാധിക്കുകയില്ലേ? അതാണ് എനിക്കിപ്പോൾ മനോജിനോട് ചോദിക്കാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന്
ഞാനത് സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം സാർ. എനിക്ക് അതല്ല കേൾക്കേണ്ടത്, അവളിവിടെ എത്തിയിരിക്കണം. അതാണ് കോൺഫിഡൻസ്. ആ ഒരു കോൺഫിഡൻസ് ആണ് എനിക്ക് വേണ്ടത്. സ്വന്തം സഹോദരിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് നിനക്കില്ലേ? ഇല്ലെങ്കിൽ ഞാൻ അവളെ പോയി കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് വേണ്ട സാർ, ഞാൻ കൺമണിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, അവൾ ഈ കമ്പനിയിലേക്ക് വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കൺമണിയുടെ സഹോദരൻ. ഇതേ തുടർന്ന് കൺമണിയെ വീട്ടിൽ ചെന്ന് കാണുകയും ചെയ്യുന്നു. കൺമണിയോട് ഏട്ടൻ ഒരു സഹായം ആവശ്യപ്പെടാനാണ് വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന കൺമണി, എന്താണ് ചേട്ടാ, പുതിയ ഡിസൈൻ വല്ലതും വരച്ചു തരണോ? അതിനെ കുറിച്ച് തന്നെയാണ് ഞാനും സംസാരിക്കാൻ പോകുന്നത്. കൺമണിയുടെ സഹായം ഇപ്പോൾ എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റായി വന്നിരിക്കുകയാണ്. എൻ്റെ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നത്. കൺമണി പി ആർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, നല്ല സാലറി ലഭിക്കും. ഇത് ചേട്ടൻ നൽകുന്ന വാക്കാണ്. ചേട്ടന് വേണ്ടി അത് ചെയ്യാൻ സാധിക്കുകയില്ലേ എന്ന് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് കൺമണി. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചോദ്യം ചേട്ടനിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് വ്യക്തമാക്കുന്ന കൺമണി ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയൊരു ചോദ്യം ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. പക്ഷേ എന്തായാലും ചേട്ടന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് കേൾക്കുന്ന മനോജിന് സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് വ്യക്തമാക്കുന്ന മനോജ് എന്തായാലും ഇതേപ്പറ്റി ബലരാമിനെ കാര്യങ്ങൾ അറിയിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് കൺമണിയെ കാണുന്നതിനായി അവിടേക്ക് ബലരാമൻ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ അയാളുടെ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. കൺമണി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു കടന്നുവരവ്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് എത്തിയ അയാൾ, ഞാൻ ബലരാമൻ, പി ആർ ഗ്രൂപ്പിന്റെ ഓണറാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഇത് കേൾക്കുന്ന കൺമണി കണ്ടതിൽ സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. കൺമണിയുടെ സേവനം അലിക ഡിസൈൻസിൽ ആർക്കും ആവശ്യമില്ല. അവർ നിന്റെ ഡിസൈൻ അംഗീകരിക്കാൻ പോലും തയ്യാറാകുന്നില്ലല്ലോ. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല. പി ആർ ഗ്രൂപ്പിന്റെ ലീഡിംഗ് ആയിട്ടുള്ള ഡിസൈനർ ആയിട്ടാണ് നിന്നെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
നീ നിന്റെ വർക്ക് മാത്രം കൃത്യമായി ചെയ്തു തന്നാൽ മതി. നല്ല സാലറി അലിക ഡിസൈൻസിൽ കിട്ടുന്നതിനേക്കാൾ മൂന്നിരട്ടി സാലറി തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യണം എന്നു മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എനിക്ക് കുറച്ച് സമയം വേണം സാർ, ഞാൻ അവിടെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അലിക ഡിസൈനിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി വരിക എന്ന് പറയുന്നത് അത്ര മാന്യമായ കാര്യമല്ല. അവിടെ എനിക്ക് കുറച്ച് ബന്ധങ്ങളൊക്കെയുണ്ട്. അവരോട് പറഞ്ഞതിന് ശേഷമാകട്ടെ എന്ന് വ്യക്തമാക്കുകയും എന്തായാലും ഞാനൊന്ന് ഇതേപ്പറ്റി ആലോചിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പോസിറ്റീവായ നല്ലൊരു റിപ്ലൈ ആണ് കൺമണിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ നോ പറയരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇത് കൺമണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.